Vadakara saint John Syrian higher secondary സ്കൂളിൽ പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം നടന്നു. മികവിന്റെ വിദ്യാലയത്തിൽ 151 വിദ്യാർത്ഥികളാണ് ഈ വർഷം പ്രവേശനം നേടിയിട്ടുള്ളത്. ഇതിൽ 115 കുട്ടികൾ സയൻസ് ഗ്രൂപ്പും 36 കുട്ടികൾ ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പും തിരഞ്ഞെടുത്തു. ഹയർ സെക്കൻഡറി ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രവേശനോത്സവം പൂർവ്വ വിദ്യാർത്ഥിനിയും തിരുമാറാടി പഞ്ചായത്ത് പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് സന്ധ്യാമോൾ പ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ ജീവിതത്തിന്റെ ആദ്യത്തെ ദിവസമാണ്. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ വിദ്യാഭ്യാസ കാലഘട്ടം, ഇത്രയും നാൾ പഠിച്ചു വന്ന, അതല്ലെങ്കിൽ ഇത്രയും നാൾ നമ്മൾ എങ്ങനെയായിരുന്നു ഒരു വിദ്യാഭ്യാസ കാലഘട്ടം കടന്നു പോകുന്നത്, അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി കുറച്ചും കൂടി അവരുടെ വിദ്യാഭ്യാസ ജീവിതത്തിൽ കുറച്ചും കൂടി എഫർട്ട് എടുത്തുകൊണ്ട് പഠിക്കേണ്ട ഒരു ജീവിത കാലഘട്ടത്തിലേക്കാണ് നാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ കടന്നു വന്നിരിക്കുന്നതെന്ന് വേണം പറയാൻ. കാരണം കുറച്ചു പേരെങ്കിലും ഒരു ചെറിയ ആശങ്കയോട് കൂടിയായിരിക്കും വന്നിരിക്കുന്നത്. കാരണം പുതിയൊരു സ്കൂളായിരിക്കും. ഇവിടെ ഭൂരിപക്ഷം കുട്ടികൾ ഇവിടെ തന്നെ പഠിച്ചവരുണ്ട്, ആദ്യമായി ഈ സ്കൂളിന്റെ മുറ്റത്തേക്ക് കടന്നു വന്നവരുമുണ്ട്. അപ്പൊ അവരാദ്യമായി ഈ സ്കൂളിലേക്ക് വന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു ആശങ്കയോട് കൂടിയായിരിക്കും ഇന്നത്തെ ദിവസം എത്തിച്ചേർന്നിരിക്കുന്നത്. പക്ഷെ
PTA president Sibi K George അധ്യക്ഷത വഹിച്ചു.
ഇവിടുത്തെ ഈ സ്കൂളിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏത് സമയത്ത് അധ്യാപകരോട് ഏത് സംശയം ചോദിക്കാനും അതുപോലെ തന്നെ അഡീഷണൽ ക്ലാസ്സുകൾ അവർ എടുക്കുന്നതിനും അവരെപ്പോഴും തയ്യാറാണ്.
വടകര സെന്റ് ജോൺസ് ഓർത്തഡോക്സ് സിറിയൻ പള്ളി വികാരിയും സ്കൂൾ ബോർഡ് ചെയർമാനുമായ ഫാദർ ഏലിയാസ് ജോൺ മണ്ണാത്തിക്കുളം അനുഗ്രഹ പ്രഭാഷണം നടത്തി.
വടകര സെന്റ് ജോൺസിൽ പഠിക്കുക എന്നുള്ളത് മക്കളെ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള വലിയ ഒരു ഭാഗ്യമാണ്. അതിപുരാതനമായിരിക്കുന്ന, വളരെ പ്രഗത്ഭരായിരിക്കുന്ന ആളുകൾ പഠിച്ചിറങ്ങിയിട്ടുള്ള, മുൻ രാഷ്ട്രപതി കെ ആർ നാരായണൻ ഉൾപ്പെടെയുള്ള പ്രഗത്ഭർ പഠിച്ചിട്ടുള്ളതായ ഈ സ്കൂളിൽ 2 വർഷക്കാലം പഠിക്കുവാൻ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വലിയ ഭാഗ്യമായിട്ട് കാണുവാനായിട്ട് കഴിയും.
ചടങ്ങിൽ പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിബി ജോർജ് പ്ലസ് വണ്ണിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയ കുട്ടികളായ അലോണ ഷിബു, എൽഹ മരിയ ലൂയിസ് എന്നിവരെ അനുമോദിച്ചു.
വലിയ സന്തോഷം തോന്നി ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ. സ്വാഗത പ്രാസംഗികൻ തൊട്ട് ഉദ്ഘാടകയും അനുഗ്രഹ പ്രഭാഷണം നടത്തിയ പ്രിയപ്പെട്ട അച്ഛനൊക്കെ നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഈ സ്കൂളിന്റെ മഹിമയെക്കുറിച്ചും നിങ്ങൾ പാലിക്കേണ്ട ഉത്തരവാദിത്വത്തെക്കുറിച്ചൊക്കെ ചുരുങ്ങിയ വാക്കുകളിൽ വളരെ ഭംഗിയായി സംസാരിക്കുന്നു.
അതുകൊണ്ട് ആ കഴിഞ്ഞ വാക്കുകളൊന്നും ആവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു കാര്യം നിങ്ങൾ ഓർത്തു, നമ്മുടെ സമീപ പ്രദേശത്തെ ഏറ്റവും പ്രൗഢഗംഭീരമായ ഒരു പുരാതനമായ കലാലയത്തിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ കടന്നു വന്നിരിക്കുന്നത്. അത് തീർച്ചയായും നിങ്ങൾ അഭിമാനിക്കും. ഞാൻ ആദ്യമായിട്ട് ഇവിടെ കടന്നു വരുമ്പോൾ അത്ഭുതപ്പെട്ടു പോയി. എത്രയോ ആക്ടിവിറ്റീസുകൾക്കാണ് ഇവിടെ പ്രോത്സാഹനം കൊടുക്കുന്നത്. എത്രയോ ക്യാഷ് അവാർഡ്, അവിടെ തന്നെ ക്യാഷ് അവാർഡ് കൊടുക്കാൻ എന്നെ ഏൽപ്പിച്ചു. ഞാൻ കൊടുത്തു കൊടുത്ത് മടുത്തു. എത്രയോ ക്ലബ്ബുകളാണ്. കുട്ടികളെ അതുപോലെ ഇൻസ്പയർ ചെയ്യുന്ന ഒരു നല്ല മാനേജ്മെന്റ്, നല്ല അധ്യാപകർ, അതിലുപരിയായി ഈ കുന്നിന്റെ മുകളിൽ ഇത്ര പ്രകൃതിരമണീയമായ ഈ അന്തരീക്ഷത്തിൽ ഇരിക്കുന്ന സ്കൂളിൽ പഠിക്കുക എന്നത് വലിയ ഭാഗ്യം തന്നെയാണ്. നിങ്ങൾ ആ ഭാഗ്യം ചെയ്തവരാണ് എന്നതിൽ നിങ്ങൾക്ക് വളരെയേറെ അഭിമാനിക്കാം.
SMC chairman Saji Mathew, PTA vice president N Manoj, school board അംഗം ജോഷി K Paul, PTA principal Jilu Varghese എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സാജു സി അഗസ്റ്റിൻ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി പോൾ പി മാത്യു നന്ദിയും പറഞ്ഞു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.